ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ച് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Current feelings of your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? What do they think about you right now? Okay. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ വ്യക്തമാക്കുന്നത് നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രസ്റ്റ് ഇഷ്യൂസ് കാരണമാണ്. പരസ്പരമുള്ള വിശ്വാസമില്ലായ്മ ആണ് നിങ്ങളുടെ സെപ്പറേഷൻ അടിസ്ഥാനമായിട്ട് പറയാൻ കഴിയുന്നത്. ഈ വ്യക്തി ഇപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണുള്ളത്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഇമോഷണൽ ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അവർ ഇമോഷണലി അപ്സെറ്റ് ആണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. അതായത് ഒരുപാട് ട്രോമ അവരുടെ ലൈഫിൽ അവരുടെ ലൈഫിൽ നിന്നുള്ള സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾ ആ വ്യക്തിയെ കണ്ട നിമിഷം മുതൽ ആ വ്യക്തിയുമായിട്ട് അത്രയും ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അത്രയും ഡെപ്തുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടായത്. ഇപ്പോൾ ഈ വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഡൗട്ട് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ പൂർണ്ണമായും പല കാര്യങ്ങളും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല.
അവർ വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ അവർ ഡൗട്ട് ചെയ്യുന്നതിൽ അവർ ഒരുപാട് വേദനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് അവർ ഇനി അവരുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. Okay, there is no one before or after you are the only one. Okay, നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തി ഉണ്ട് എന്നുള്ളൊരു ഡൗട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണിൽ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ റിപ്പീറ്റ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ മറ്റൊരു വ്യക്തിയില്ല. ഓക്കെ, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. And my worst fear is losing you, I won't let you go. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നത് ഇത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അവർക്ക് പൂർണ്ണമായും നഷ്ടമായി പോകുമോ എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ റിപ്പീറ്റ് ആയിട്ട് പല കാര്യങ്ങളും അവരുടെ മനസ്സിലിങ്ങനെ ഓർമ്മയിൽ വരുന്നത് കൊണ്ട് തന്നെ അവർ തികച്ചും ഒറ്റപ്പെട്ടു പോകുന്ന പോലെയാണ്. ഓക്കെ, അവർ അവർ പറയുന്ന പോലെ ഒരു കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവരെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല. അവരുടെ അവരുടെ ലൈഫ് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടേണ്ടതെന്നും അവരെ എങ്ങനെ അവരുടെ ആ ഒരു വിശ്വാസ്യത നിങ്ങളിൽ എങ്ങനെ കൊണ്ടുവരണമെന്നും ഒക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. പലർക്കും ഇതിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവാം. നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മാരീഡ് ആയതിനു ശേഷം ഇത്തരം ഡൗട്ട്സ് കാരണം സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ പേഴ്സൺ ജെന്യുവൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഡൗട്ടിൽ നിങ്ങളിങ്ങനെ നിർത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ കുറച്ചുകൂടി ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ, തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ചെറിയ ചെറിയ പ്രോബ്ലംസിനെ ഇങ്ങനെ വലുതാക്കിയിട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവരുത്. പരസ്പരം ഉള്ള വിശ്വാസമാണ് എപ്പോഴും ഒരു ബന്ധം നിലനിന്ന് പോകാൻ കാരണമാകുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു അവസരം ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ലൈഫ് സ്വപ്നം കാണുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ നിങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങിയിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവരത്രയും ഭാഗ്യശാലിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും അവരങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ചിന്തകൾ ഇവിടെ അവർ ഓപ്പൺ ആക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പേഴ്സൺ അത്രയും അത്രയും പോസിറ്റീവായിട്ട് തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അവരുടെ പ്രണയത്തെ നിങ്ങൾക്ക് ഒരിക്കലും ഡൗട്ട് ചെയ്യാനായിട്ട് കഴിയില്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്ക് ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരസ്പരം തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ആ ഒരു മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ലവ് കാർഡാണ്. You are my heart, I want to say I love you. Okay, ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് അത്രയും ആഴത്തിൽ അവർ പ്രണയിക്കുന്നു എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. You are judging me and making your own opinions. Okay, നിങ്ങൾ പലപ്പോഴായിട്ട് അവരെ ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു ഒരു പരാതിയായിട്ട്, ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും അടിസ്ഥാനമാക്കിയാണ് അവരെ ജഡ്ജ് ചെയ്യുന്നത്. ഓക്കെ, അതിലെല്ലാം ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവർക്ക് നിങ്ങ അവരെ നിങ്ങൾ വിശ്വസിക്കാതെ തന്നെ നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്യുന്നില്ല. അവർക്ക് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. I am busy with other responsibilities, you need to accept it. Okay, ചില റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ലൈഫിൽ തന്നെയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചില ഫാമിലി ഇഷ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ ചില കാര്യങ്ങളൊക്കെ അവർക്കിടയിൽ വന്നതുകൊണ്ടാണ് അവർ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബെറ്റർ ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരാതെ മാറി നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ സാഹചര്യങ്ങളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ. Okay, I will not explain myself, I know I am right. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ് ഈ വ്യക്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ ഈഗോ അതിന് സമ്മതിക്കില്ല. പക്ഷെ അവർക്ക് ഈ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സോൾ മെസ്സേജ് ആയിട്ട് ഇപ്പോൾ നിങ്ങളിത് കേൾക്കാനിടയാകുന്നത്. ഓക്കെ, അവർ ചെയ്യുന്നത് അവരുടെ ഭാഗം ശരിയാണ് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അവർ നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. I will always wait for you till my end of life. Okay, അവരുടെ ജീവിതം അവസാനിക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി തയ്യാറാകുന്നു എന്നുള്ളതാണ്, എന്നുള്ളൊരു മെസ്സേജാണ് ഈ വ്യക്തി ഇവിടെ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. Okay, patience and I feel jealous and anger because I love you deeply. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു ജലസി അവർക്ക് ഉണ്ടാവാണ്, ദേഷ്യം ഉണ്ടാവാണ്. കാരണം അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. ഓക്കെ, പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങൾ ഒരുപാട് വഴക്ക് പറയണം, നിങ്ങളോട് ദേഷ്യപ്പെടണം എന്നൊക്കെ അവർക്ക് തോന്നണുണ്ട്. കാരണം അത്രയും ഒരു സ്വാതന്ത്ര്യം അവർക്ക് നിങ്ങളിലുണ്ട്. പക്ഷേ അപ്പോഴും അവർ പിറകോട്ട് ചിന്തിക്കുന്നത് നിങ്ങളിനി അവരെ ഏത് രീതിയിലാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Let's go on a long drive to be lost with each other. Okay, ഒരു ലോങ് ഡ്രൈവിൽ നിങ്ങളോട് ഒരുമിച്ച് യാത്ര ചെയ്ത് കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവരെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. You stole my heart at first sight, handle it with care. Okay, അവരുടെ ഹൃദയം നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ അത് അത്രയും നിങ്ങൾ പ്രഷ്യസ് ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഈ വ്യക്തി പറയുന്നത്. Our love has no expiry date. I want to grow older with you. Okay, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് ആ വ്യക്തി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എന്താണ് ഇനിയുള്ള നാളുകളോ ഒക്കെയും നിങ്ങളോടൊപ്പം ഒരുമിച്ച് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And then yes, I am selfish, I can't tolerate your absence. Our സെൽഫിഷാണ് പല കാര്യങ്ങളിലും, നിങ്ങളുടെ കാര്യത്തിലും അവർ ഓവർ പൊസസീവായിട്ട് ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളുടെ ഈ ആബ്സെൻസ് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളില്ലാത്ത നിമിഷം അവർക്ക് ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ വ്യക്തി ഉള്ളത് എന്നും ഈ വ്യക്തി നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Letter C, letter T, letter S, letter H, letter I, letter A, letter F. Red colour favourite ആയിട്ടുള്ളവരുണ്ട്, black colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്, അതുപോലെ ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഫിനാൻഷ്യൽ മേഖലയിൽ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ടീച്ചർ ആയിരിക്കാം, അതുപോലെ ലോയർ ആയിരിക്കാം. Twenty one, number twelve, okay, number seven, thirty two, thirty nine, eighteen, number six, seventeen, forty one, thirty eight, fifty two, twenty seven. Okay, Aquarius zodiac സൈനിലുള്ള വ്യക്തികളുണ്ട്. Scorpio, Leo, Pisces, Gemini and Libra energies are here. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് സങ്കടപ്പെടുകയും പെട്ടെന്ന് കരയുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്. അതായത് സെൻസിറ്റീവ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഇരുട്ടിനെ ഭയക്കുന്നൊരു വ്യക്തിയാണ്. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഗവൺമെൻറ് ജോബുള്ളവരുണ്ട്. സ്വന്തമായി ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്നവരുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളവരുണ്ട്. ടൈലേഴ്സ് ആയിരിക്കാം, ഫാഷൻ ഡിസൈനേഴ്സ്, ടീച്ചർ, ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. റെയിൻബോ സൈൻസ് കാണുന്നവരുണ്ടാവാം. അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടുള്ള triple one, triple three and six three nine ഈ നമ്പേഴ്സൊക്കെ റിപ്പീറ്റായിട്ട് കാണുന്നവരുണ്ടാവാം. അതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ തന്നെ white colour birds or white colour butterflies ഈ ഇപ്പോൾ യൂണിവേഴ്സൽ സൈൻസ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൊമെൻറ്റിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. July month, September, November and August month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.